ഊട്ടറ റെയിൽവേ ക്രോസ് വേ ആറ് ദിവസത്തെ പുനർനിർമ്മാണത്തിന് ശേഷം തുറന്നുകൊടുത്തു.
Nenmara M L A K Babu നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വേഗത്തിലാണ് ഈ റോഡ് നിർമ്മാണം, അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇനി അതിവേഗതയിൽ വാഹനങ്ങൾ പാഞ്ഞു പോകാം. പക്ഷേ ലെവൽ ക്രോസ് ഉണ്ട് എന്നുള്ളത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. ആ ലെവൽ ക്രോസ് ഇല്ലാത്ത രാജ്യമായി മാറ്റാൻ ഇന്ത്യ ഗവൺമെൻറ്റും ലെവൽ ക്രോസ് ഇല്ലാത്ത സംസ്ഥാനമാക്കി മാറ്റാൻ കേരളത്തിലെ ഗവൺമെൻറ്റും ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ ആവശ്യമായ ലെവൽ ക്രോസിന് ആവശ്യമായ ഓവർബ്രിഡ്ജ് പണിയാൻ സംസ്ഥാന ഗവൺമെൻറ് കിഫ്ബിയിൽ നിന്നും ആവശ്യമായ ഫണ്ട് അനുവദിച്ചു. ഇപ്പോൾ നമ്മുടെ ആ, പിന്നെ അതിനുള്ള ഭൂമിയൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം ഇത് പുനർ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള റോഡിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങെന്ന നിലയ്ക്ക് നടത്തുന്നു.
സീനിയർ സെക്ഷൻ എഞ്ചിനീയർ സമോദ് കുമാർ സന്നിഹിതനായി. നിരവധി പ്രദേശവാസികളുടെ സാന്നിധ്യത്തിലാണ് റെയിൽവേ ക്രോസ് തുറന്നുകൊടുത്തത്. U T V news, Palakkad.